കുരീപ്പുഴ പ്രദേശത്ത് ഇവിടെ വയലൊന്നുമില്ല, പുരയിടങ്ങളാണ്. പക്ഷേ റോഡിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം കൃത്യമായി പോകാനുള്ള സംവിധാനം അടച്ചു കഴിഞ്ഞു. ഇത് ഓരോരുത്തരും അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് കെട്ടി മുട്ടിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഈ ഓട തന്നെ ചെറുതായി പോയി എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഈ ചെറുതായ ഓട പോലും ശരിയാർത്ഥത്തിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് നഷ്ടപ്പെട്ടത് ഈ ബൈപ്പാസിൻ്റെ പണി നാലുവരി പാത വന്നപ്പോൾ അവരിട്ട പൈപ്പുകളെ സംബന്ധിച്ചും അവർ അശാസ്ത്രീയമായിട്ടാണ് അതൊക്കെ ഇട്ടത്. അന്ന് ഇതിനെ സംബന്ധിച്ച് നമ്മൾ ന്യൂസ് കൊടുത്തിട്ടുള്ളതാണ്. പക്ഷെ ആ ന്യൂസ് കൊടുത്തെങ്കിൽ പോലും അധികാരികൾ അത് വേണ്ടത്ര ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ല. ഇത് ഞാനിപ്പോൾ വരുന്നത് ഒരു കിടപ്പ് രോഗിയുടെ വീട്ടിലേക്കാണ് വരുന്നത്. കിടപ്പ് രോഗി എന്ന് പറയുമ്പോൾ പൂർണ്ണമായി അദ്ദേഹം നടക്കാനോ ഒന്നും വരുന്ന പറ്റുന്ന ഒരാളല്ല. ആ വീട്ടിലെ വെള്ളത്തിൻ്റെ അവസ്ഥ കണ്ടോ? ഇത്രയും ഗതികെട്ട ഒരു സ്ഥിതി. ഓക്കെ, മുട്ടപ്പം വെള്ളമാണ്. ഇനി എപ്പോഴും മുകളിലോട്ട് കയറാവുന്ന ഒരവസ്ഥയിലാണ് അവിടെ.
ഫൗണ്ടേഷന് പൊക്കമുള്ളതുകൊണ്ട് മാത്രം ഇതുവരെ രക്ഷപ്പെട്ട് നിൽക്കുന്ന ഒരു വീടാണ്. ഇതിനകത്ത് ഒരു കിടപ്പ് രോഗിയുണ്ട്.
മഴ കണ്ട?
മഴ വെള്ളമെല്ലാം പൊങ്ങി കെട്ടി വീട്ടിൽ.
ഇതിപ്പോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കുരീപ്പുഴ കലാരഞ്ജിനി ക്ലബിനടുത്തുള്ള കുറെ വീടുകളാണ്, മുഴുവനും വെള്ളത്തിലായി. അപ്പോ അധികാരികളുടെ അനാസ്ഥയും അശാസ്ത്രീയമായ ബൈപ്പാസിന്റെ പണിയുമാണ് ഈ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം പ്രധാനമായിട്ടും. ഇവിടെ പത്ത് നാൽപ്പത്തി അഞ്ച് കൊല്ലമായിട്ടുള്ള ഒരു ഓട, മഴവെള്ളം കടന്നു പോകുന്നതിനുള്ള ഒരു ഓടയുണ്ടായിരുന്നു. അത് അധികാരികളും ബൈപ്പാസ് അധികൃതരും കൂടെ ചേർന്ന് ആ ഓടയെ അങ്ങ് കൊന്നു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ മഴവെള്ളം ഇപ്പോ ഒഴുകി അതിന്റെ യഥാർത്ഥ സ്ഥാനങ്ങളിലേക്ക് പോകാതെ, കൂടാതെ ബൈപ്പാസ് പണിയിൽ വരുന്ന അവിടുന്നുള്ള വെള്ളം കൂടി ഈ കാണുന്ന പുരയിടങ്ങളിലെല്ലാം വന്ന് നിറയുകയാണ്. അതിലൂടെ ഈ കാണുന്ന വീടുകളിലെല്ലാം ആൾക്കാർ താമസിക്കുന്നതാണ്. ഇപ്പൊ അവരുടെ വീടിനകത്ത് വരെ വെള്ളം കയറി. തൊട്ടടുത്ത വീട്ടിൽ തന്നെ കിടപ്പ് രോഗിയും കൈക്കുഞ്ഞും അടക്കം കുഞ്ഞുങ്ങളും എല്ലാം താമസിക്കുന്ന വീടുകളാണ്. അത് മൊത്തത്തിൽ വെള്ളത്തിലായി. ഇപ്പൊ അരയോളം വെള്ളം എത്തി. ഇനി വരാൻ പോകുന്നത് എലിപ്പനി പോലുള്ള മാരക രോഗങ്ങളായിരിക്കും. കാരണം ഇത്രയും കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ നിന്ന് ഒഴുകി വരുന്ന പലതരത്തിലുള്ള അഴുക്കുകളാണ്. ഇതെല്ലാം ഈ ഇത്രയും ദുരിതപൂർണമായിട്ടുള്ള ജീവിതമാണ് ഇവിടുത്തെ നാട്ടുകാരും വീട്ടുകാരും അനുഭവ.
ഈ മഴയത്ത് എൻ്റെ മുട്ടൊപ്പം വെള്ളമാണ്, മുട്ടൊപ്പം വെള്ളമാണ്. അതാ നോക്കിയോ, ഈ മുട്ടൊപ്പം വെള്ളമാണ് ഇവിടെ എല്ലാം. ഒറ്റ മഴ പെയ്തപ്പോൾ ഇതാണ് സ്ഥിതി. അപ്പൊ ഇനി ഒരു രണ്ട് മൂന്ന് മഴയോടെ പെയ്താൽ എന്താ, എലിപ്പനി ഉൾപ്പെടെ എന്തെല്ലാം രോഗങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അതാണ്ട് ഒരു വീട് കിടക്കുന്നുണ്ടോ കുരീപ്പുഴ പ്രദേശത്ത്. ഇവിടെ വയലൊന്നുമില്ല, പുരയിടങ്ങളാണ്. പക്ഷേ റോഡിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം കൃത്യമായി പോകാനുള്ള സംവിധാനം അടച്ചു കഴിഞ്ഞു. ഇത് ഓരോരുത്തരും അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് കെട്ടി മുട്ടിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഈ ഓട തന്നെ ചെറുതായി പോയി എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഈ ചെറുതായ ഓട പോലും ശരിയാർത്ഥത്തിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് നഷ്ടപ്പെട്ടത് ഈ ബൈപ്പാസിൻ്റെ പണി നാലുവരി പാത വന്നപ്പോൾ അവരിട്ട പൈപ്പുകളെ സംബന്ധിച്ചും അവർ അശാസ്ത്രീയമായിട്ടാണ് അതൊക്കെ ഇട്ടത്. അന്ന് ഇതിനെ സംബന്ധിച്ച് നമ്മൾ ന്യൂസ് കൊടുത്തിട്ടുള്ളതാണ്. പക്ഷെ ആ ന്യൂസ് കൊടുത്തെങ്കിൽ പോലും അധികാരികൾ അത് വേണ്ടത്ര ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ല. ഇത് ഞാനിപ്പോൾ വരുന്നത് ഒരു കിടപ്പ് രോഗിയുടെ വീട്ടിലേക്കാണ് വരുന്നത്. കിടപ്പ് രോഗി എന്ന് പറയുമ്പോൾ പൂർണ്ണമായി അദ്ദേഹം നടക്കാനോ ഒന്നും വരുന്ന പറ്റുന്ന ഒരാളല്ല. ആ വീട്ടിലെ വെള്ളത്തിൻ്റെ അവസ്ഥ കണ്ടോ, ഇത്രയും ഗതികെട്ട ഒരു സ്ഥിതി. ഓക്കെ, മുട്ടപ്പം വെള്ളമാണ്. ഇനി എപ്പോഴും മുകളിലോട്ട് കയറാവുന്ന ഒരവസ്ഥയിലാണ് അവിടെ.
ഇതിനകത്ത് ഒരു കിടപ്പ് രോഗി അടക്കമുണ്ട്. അപ്പൊ ഈ കാണുന്ന വീടിന് മറ്റ് വീടുകളെ അപേക്ഷിച്ച് അടിസ്ഥാനത്തിന് ഫൗണ്ടേഷന് പൊക്കമുള്ളതുകൊണ്ട് മാത്രം ഇതുവരെ രക്ഷപ്പെട്ട് നിൽക്കുന്ന ഒരു വീടാണ്. ഇതിനകത്ത് ഒരു കിടപ്പ് രോഗിയുണ്ട്.
മഴ കണ്ട
മഴ വെള്ളമെല്ലാം പൊങ്ങി കുത്തി വീട്ടിൽ.
ഇപ്പോൾ നിങ്ങൾ കാണുന്നത് വീടിന് ഉള്ളിലുള്ള രക്ഷാപ്രവർത്തനമാണ്. ഫ്രിഡ്ജും അതോടൊപ്പം തന്നെ അലമാര, കട്ടില് എല്ലാം വെള്ളത്തിനടിയിലായിരിക്കുക. ഇവിടുത്തെ കലാരഞ്ജിനി പ്രവർത്തകരാണ് ഈ ഈ ഇവിടെ വന്നിട്ട് ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഈ ക അലമാരയൊക്കെ പിടിച്ച് മുകളിലോട്ട് വെക്കുകയാണ്. അതുപോലെ തന്നെ കസേരയൊക്കെ ഇനി എല്ലാം ചീത്തയായി പോയി, അതൊന്നും ഇനി ഉപയോഗിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അലമാരിക്കകത്ത് ഇരിക്കുന്ന തുണിത്തരങ്ങൾ മൊത്തം വെള്ളം നനഞ്ഞിട്ടുണ്ട്. കാരണം അലമാരി പൊക്കിയപ്പോൾ തന്നെ വെള്ളം ശരിക്കും താഴോട്ട് വന്നുകൊണ്ടിരിക്കുക. വളരെ ഗതികെട്ടൊരവസ്ഥയിലേക്കാണ് നമ്മുടെ ഈ മഴ നമ്മളെ കൊണ്ടെത്തിക്കുന്നത്.